ഇതുമാതിരി പിള്ളേരെ ട്രീറ്റ് ചെയ്യാണ്ടിരിക്കാം, അതെനിക്ക് പറയാനുള്ളൂ. കാരണം അത് ഭയങ്കര മോശമാണ്. ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ് കുട്ടികളോട് കാണിക്കുന്നത് വളരെ മോശമാണ്. ഇത്രയും പിള്ളേരെ മുന്നിൽ വെച്ചിട്ട് ഭയങ്കര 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 ബാഡായിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്ത് കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതിയ ആ പേപ്പറിൽ വലിയ വണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ച് കോപ്പിന്ന് സിയും വരെ ആണെങ്കിൽ ഓക്കെയാ, ഇതൊന്നുമില്ല. എൻ്റെ പേപ്പറിൽ ഡി ഉണ്ട്, ഇ ഉണ്ട്, എഫ്, പിന്നെ പല അസുഖങ്ങളായിട്ട് വന്നു, ഒരു കൈൻഡ് ഓഫ് ഇൻഫെക്ഷൻ വന്നു. പഠിക്കാൻ അങ്ങനെ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റ് ഒന്നും ആയിരുന്നില്ല. അപ്പോൾ സംബന്ധമായ കാര്യത്തിൽ ഏറ്റവും വലിയൊരു ഫാക്ടറായിട്ട് എപ്പോഴും നിൽക്കുന്നത് എനിക്കെൻ്റെ അമ്മയാണ്. ഹേ ഗൈസ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ ഡെയിലി വ്ളോഗ്സോ കുക്കിംഗ് വീഡിയോസോ കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് ഞാൻ എൻ്റെ ലൈഫിലെ ഒരു ചെറിയൊരു സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങൾ ഓൾറെഡി തംബ്നെയിൽ കണ്ടു കാണും. എൻ്റെ ഒരു rank story പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്കായിട്ട് ഞാൻ അഭിരാമി, നമ്മുടെ കോഴിക്കോട് കടലുണ്ടി ആണ് എൻ്റെ വീട് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് എൻ്റെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 3 വീക്സ് കഴിഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഡെയിലി വ്ളോഗ്സും കുക്കിംഗ് വീഡിയോസും അങ്ങനെയുള്ള ചില, പിന്നെ അത് മാത്രമല്ല ചില ചില കുട്ടി വീഡിയോസ്, ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മെയിനായിട്ട് എൻ്റെ ചാനൽ എന്താ പറയുക അപ്ലോഡ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റാങ്ക് സ്റ്റോറിയാണ്. അതായത് എനിക്ക് എങ്ങനെയാണ് റാങ്ക് കിട്ടിയിട്ടുള്ളത്, പിന്നെ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നടന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് എന്താ പറയുക മെസ്സേജസ് ഒക്കെ വരാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, അതായത് ഞാനിപ്പോൾ എന്താ ചെയ്യണത് അല്ലെങ്കിൽ എന്താണ് പഠിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊന്ന് ബ്രീഫായിട്ട് ഞാൻ എന്താണ് പഠിച്ചത് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് പറയാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു rank story ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാൻ MSc genomics ആണ് കഴിഞ്ഞിട്ടുള്ളത്. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് എൻ്റെ, അതായത് MSc complete ചെയ്തത്. Central university of Kerala, നമ്മുടെ കാഞ്ഞങ്ങാട് പെരിയൽ ഭാഗത്തായിട്ടാണ് യൂണിവേഴ്സിറ്റി ഉള്ളത്. ഞാനവിടെ MSc genomics ആയിരുന്നു ചെയ്തത്. അപ്പം എനിക്ക് അതിൽ നമ്മുടെ MScയിലാണ് എനിക്ക് first rank കിട്ടിയിട്ടുള്ളത്. പിന്നെ എൻ്റെ BSc പറയാനാണെങ്കിലും BSc genetics ആയിരുന്നു. അത് നമ്മുടെ കോഴിക്കോട് കല്ലായി AWHലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എനിക്ക് BScയിലും first rank ഉണ്ടായിരുന്നു. പക്ഷേ ആ ടൈം കോവിഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് first rank എന്ന് പറഞ്ഞ ഒരു ഇപ്പോൾ first rank സെറിമണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് കോവിഡ് ടൈം ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളോ സെറിമണിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ വരുന്നത് ഞാൻ +1 +2 പഠിച്ചത് ചാലിയം ഉമ്പിച്ചി ഹാജിയിലാണ്. പിന്നെ എൻ്റെ KG തൊട്ട് 10th വരെ ഞാൻ പഠിച്ചത് വെനർണിയിലാണ് കേട്ടോ. അപ്പം ഒരു rank story അല്ലെങ്കിൽ MScയിൽ കിട്ടിയ ഒരു റാങ്ക് എന്നുള്ളൊരു സ്റ്റോറി പറയുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ എൻ്റെ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങണം. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ മാതിരി തന്നെ എൻ്റെ KG session തൊട്ട് എൻ്റെ 10th വരെ ഞാൻ വെനർണിയിലാണ് പഠിച്ചത്. അത് നമ്മുടെ ഫറൂഖ് കോളേജ് അടുത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ എനിക്കെൻ്റെ ഒരു എന്താ പറയുക, ഈ എഡ്യൂക്കേഷൻ ജേണിയിൽ അല്ലെങ്കിൽ എൻ്റെ പഠിപ്പ് സംബന്ധമായ കാര്യത്തിൽ എൻ്റെ ഏറ്റവും വലിയൊരു ഫാക്ടറായിട്ട് എപ്പോഴും നിൽക്കുന്നത് എനിക്കെൻ്റെ അമ്മയാണ്. കാരണം അമ്മേൻ്റെ ഒരു സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ചെറുപ്പം തൊട്ട്, അതായത് നമ്മൾ ഇങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് അമ്മയ്ക്ക് ഫുഡ് തരും. ഫുഡ് തന്നു കഴിഞ്ഞാൽ ഏകദേശം നമ്മളൊരു 6, 6:30 ആകുമ്പോഴത്തേക്കും അമ്മ വിളിച്ച് റൂമിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് പഠിപ്പിക്കലാണ്, അന്നന്ന് എടുത്ത് അന്നന്ന് പഠിക്കുക. അതായത് ഞാൻ പഠിക്കണേക്ക് അമ്മയും പഠിക്കും, കാരണം അമ്മയാണ് എന്നെ പഠിപ്പിച്ചു തരുന്നല്ലോ. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ ഒരു ഭാഗമായിട്ട് അമ്മ എന്തെങ്കിലും പഠിപ്പിച്ചു തരും. അത് ഞാൻ ചിലപ്പോൾ അപ്പം പഠിക്കലുണ്ടായില്ല, കാരണം ചെറിയ കുട്ടികളാണ്, നമുക്ക് പഠിക്കാനല്ല. അപ്പത്തേക്ക് നമുക്ക് ദേഷ്യം പിടിക്കും. അമ്മ രണ്ടെണ്ണയ്ക്ക് തരും, ഞാൻ നാലെണ്ണം അങ്ങോട്ട് കൊടുക്കും. അപ്പം അങ്ങനെയായിരുന്നു ആക്ച്വലി പറഞ്ഞ ഒരു ജേണി, നമ്മുടെ ഒരു ഓവറോൾ ജേണി എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. അപ്പം അമ്മേൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇൻഫ്ലുവൻസ് അതിൽ ഭയങ്കരമായിരുന്നു. കാരണം പണ്ട് തൊട്ടേ എനിക്ക് ഒരു കൈൻഡ് ഓഫ് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു 6:30 6:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ റൂമിൽ പോവുക, പഠിക്കുക, എന്നിട്ട് ഒരു 9, 9:30 വരെ പഠിക്കും, അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുക. അപ്പം അത് എനിക്ക് പേഴ്സണലി ഇപ്പോൾ ആലോചിക്കുന്ന സമയത്ത് അങ്ങനെയുള്ളൊരു കൈൻഡ് ഓഫ് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ എന്നെ പേഴ്സണലി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം പിന്നെ ഒരു ടൈം എത്തിയപ്പം നമുക്ക് ആ ഒരു റൂട്ടിൽ തന്നെ പഠിക്കണം എന്നായി. പിന്നെ കുറച്ചങ്ങോട്ട് വലുതായപ്പോൾ കേട്ടോ, പിന്നെ ഒരു 10ാം ക്ലാസ് +1 +2 അങ്ങനെ ഡിഗ്രി ലെവലൊക്കെ എത്തിയപ്പം തന്നെ നമുക്ക് ആ ഒരു ടൈമിങ്, അതായത് ആ ടൈമിൽ തന്നെ നമ്മൾ പഠിക്കുക, നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെയുള്ളൊരു ലെവലിലോട്ട് എത്തി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അച്ഛനാണ് ഇപ്പോൾ നമുക്ക് പഠിക്കാനുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ നമ്മളെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തത് അച്ഛനാണ്. കാരണം എനിക്ക് 10ാം ക്ലാസ് വരെ ഞാൻ വെനർണിയിലാണ് പഠിച്ചത്. അവിടെ ഫീസ് കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടുതലായിരുന്നു. പിന്നെ നമ്മളെ ബസ്സിൻ്റെ പൈസ, അതായത് സ്കൂൾ ബസ്സിൻ്റെ ഫീ, അതൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ 10 വരെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ എനിക്ക് പൈസ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പം അങ്ങനെ അതായത് അമ്മേൻ്റെ ഒരു പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ നമ്മളൊരു LKG തൊട്ട് കറക്റ്റ് പറഞ്ഞ ഒരു 4ാം ക്ലാസ് വരെയൊക്കെ ഭയങ്കരമായിട്ടുള്ള പഠിപ്പിക്കലായിരുന്നു. അമ്മ എന്നെ മൊത്തം, അതായത് എൻ്റെ പോയംസും എൻ്റെ എസ്സേസും കാര്യങ്ങളൊക്കെ അമ്മ പഠിക്കും. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ തല്ലുണ്ടാവും, രണ്ടെണ്ണയ്ക്ക് നാലെണ്ണം അങ്ങോട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ അങ്ങനെ ഭയങ്കര കച്ചറേൻ്റെയൊക്കെ ഒരു സമയമായിരുന്നു ആ ഒരു ടൈം എന്ന് പറയുന്നത്. കാരണം ഞാൻ പഠിക്കാൻ അങ്ങനെ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റുഡൻ്റ് ഒന്നും ആയിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവില്ല, രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ അങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞ് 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 തലേൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന മാതിരി ഇങ്ങനെ പഠിപ്പിച്ചു തരണം. കാരണം ഞാൻ അത്രയൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു സ്റ്റുഡൻ്റ് ആയിരുന്നില്ല ആക്ച്വലി. അങ്ങനെ ഒരു 4th വരെ ഉള്ള കാലഘട്ടം അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ അതിന് ശേഷം പിന്നെ അമ്മ പഠിപ്പിച്ചു തരാണ്ടായിട്ടോ. കാരണം പിന്നെ അങ്ങോട്ട് 5, 6, 7 എന്നൊക്കെ പറയണത് പിന്നെ അമ്മ അങ്ങോട്ട് പഠിപ്പിച്ചു തരാണ്ടായി. കാരണം സിലബസുകൾ ടൈറ്റ് ആവാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും മനസ്സിലാവണില്ല, അമ്മയ്ക്കും മനസ്സിലാവണില്ല, അങ്ങനെ ഒരു അവസ്ഥ എത്തി. അപ്പം പിന്നെ പിന്നെ ഞാനിങ്ങനെ പഠിക്കാനിരിക്കും. പിന്നെ എൻ്റെ ഒരു 5 തൊട്ട് 8 വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് എൻ്റെ ഒരു ഉഴപ്പൽ സമയമായിരുന്നു. കാരണം കാര്യമായിട്ടൊന്നും പഠിക്കാറില്ല. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ പിന്നെ പല അസുഖങ്ങളായിട്ട് വന്നു. ഒരു കൈൻഡ് ഓഫ് ഇൻഫെക്ഷൻ വന്നു. നമ്മളെ കാലിനൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ഇൻഫെക്ഷൻ വന്നു. പിന്നെ അത് കൂടാണ്ട് വേറെ ഈ അലർജീൻ്റെ ഭാഗമായിട്ടുള്ള വേറെ കുറേ കാര്യങ്ങൾ വന്നു. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് കുറേ ക്ലാസ്സുകൾ മിസ്സാവാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് 5, 6, 7 അതൊക്കെ ഇങ്ങനെ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്ക് പോയത് എനിക്ക് ഓർമ്മയുള്ളൂ. എങ്ങോട്ടാ എങ്ങനെയാ പോയെന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് അങ്ങ് പോയ പോലെ എനിക്ക് തോന്നി. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളുടെ 7-ാം ക്ലാസ് എത്തിയ സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ നമ്മൾ ഒബ്വിയസ്ലി ലീവാണ്, കാരണം കുറേ ഈ പ്രശ്നങ്ങളൊക്കെയായി ഇങ്ങനെ. അപ്പം അങ്ങനെ നമ്മൾ ലീവ് എടുത്തു. അങ്ങനെ കുറച്ച് ലീവും കാര്യങ്ങളൊക്കെ ആയി. ഒരു 7th എത്തിയൊരു ടൈമിൽ നമുക്കിപ്പോൾ പേപ്പറൊക്കെ കിട്ടാൻ തുടങ്ങുമല്ലോ. ഇപ്പം നമ്മൾ ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, ഓ എൻ്റെ അമ്മയൊക്കെ ആ കാലം ഒന്നും ആലോചിക്കാൻ വയ്യ. പേപ്പർ കിട്ടും, പേപ്പറിൽ അമ്മമാർ ഒപ്പിട്ട് കൊടുക്കണം, അത് തിരിച്ച് ടീച്ചറെ കാണിക്കണം. ഭയങ്കര സ്ട്രെസ്ഫുള്ളായിരുന്നു എൻ്റെ ജീവിതം ആ സമയത്ത്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് അതായത് ഞാൻ ഒബ്വിയസ്ലി കുറേ ദിവസങ്ങൾ ലീവ് എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ അറിയാമല്ലോ പരീക്ഷ എഴുതുമ്പോൾ നമുക്ക് മാർക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് അതായത് എയും ബിയും സിയും വരെ ആണെങ്കിൽ ഓക്കെയാ, ഇതൊന്നുമില്ല. എൻ്റെ പേപ്പറിൽ ഡി ഉണ്ട്, ഇ ഉണ്ട്, എഫ് ഉണ്ട്, അങ്ങനെ മൊത്തത്തിൽ ഈ ഡിയും ഇയും എഫും മാത്രം ഈ ഒരു 10 വിഷയങ്ങളിലായിട്ട് അത് അത്യാവശ്യം ബുദ്ധിമുട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെ ആയപ്പം എൻ്റെ ഒരു ടീച്ചർ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ടീച്ചറെ പേരൊന്നും പറയുന്നില്ല. ആ ടീച്ചർ എന്നോട് പബ്ലിക്കായിട്ട് ആ കുട്ടികളെ മുന്നിൽ നിന്ന്, അന്ന് എനിക്ക് മാത്രമല്ല ആ മാർക്കുള്ളത്, അത് നിങ്ങൾ പ്രത്യേകം ആലോചിക്കണം. ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഏകദേശം, അതായത് എൻ്റെ കൂടെയുള്ള ചില ആൾക്കാർക്കൊക്കെ ആ മാർക്ക് തന്നെയുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ ഭയങ്കര മാർക്കൊന്നുമില്ല. ആ ടീച്ചർ ഇന്നെ അത്രയും പബ്ലിക്കായിട്ട് അത്രയും പിള്ളേരുടെ മുന്നിൽ വെച്ചിട്ട് ഭയങ്കര രീതിയിൽ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇന്നും ഓർക്കണമെങ്കിൽ അതത്രയും അന്ന് എനിക്ക് പെയിൻഫുൾ ആയിരുന്നത് കൊണ്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു അത്രയും പിള്ളേരെ മുന്നിൽ വെച്ചിട്ട് ഭയങ്കര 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 ബാഡായിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ടീച്ചറെ പേരൊന്നും പറയുന്നില്ല, പക്ഷെ അത് അന്ന് എനിക്ക് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഭയങ്കര, എന്താ പറയുക, ഭയങ്കര വലുതായിരുന്നു. അപ്പം അങ്ങനെ ആ ടീച്ചർ എന്നോട് പറഞ്ഞു, ഞാൻ അമ്മേനെ വിളിച്ച് TC ഒക്കെ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ അന്ന് ഒരു 7-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് അത് TC കൊടുക്കുക എന്ന് പറയുമ്പോൾ TC തന്ന് ഞാൻ പിന്നെ എന്ത് ചെയ്യും, ഇനി ഏത് സ്കൂളിലേക്ക് ഞാൻ മാറും, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ചിന്ത മുഴുവനായിട്ട്. അപ്പം അതും എനിക്കിച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ സെവൻത്ത്, പിന്നെ ഫൈനൽ എക്സാമിലൊക്കെ എങ്ങനെയൊക്കെ തട്ടിമുട്ടി ഓക്കെ ആയി. പിന്നെ ആ ടൈമൊക്കെ നമ്മളെ പാസ്സാക്കി വിടുമല്ലോ. അങ്ങനെ മൊത്തത്തിൽ ഫെയിലാക്കുന്ന ഒരു പരിപാടിയില്ലല്ലോ. എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് പിന്നെയും മൊത്തത്തിൽ ഫെയിലാക്കുക, അല്ലെങ്കിൽ ഒരു പേപ്പർ പോകുമ്പോഴത്തേക്ക് ഫെയിലാക്കി കുട്ടികളെ ആ ക്ലാസ്സിൽ തന്നെ ഇരുത്തുക, അതൊക്കെ ഇപ്പോഴും അതുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോഴും ഉണ്ടോയെന്ന് അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. പക്ഷേ അതൊക്കെ കഴിഞ്ഞു. ഞാൻ നേരെ എയ്ത്തിലെത്തി. എയ്ത്തിലെത്താൻ തുടങ്ങിയപ്പോൾ ഞാൻ ചെറുങ്ങനെയൊക്കെ ഒന്ന് പഠിച്ചു തുടങ്ങി. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്തിരുന്നു. കാരണം ട്യൂഷനൊക്കെ പോകുന്ന ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തു. അപ്പം അങ്ങനെ എനിക്ക് ചെറുങ്ങനെ ഒരു ഐഡിയ കിട്ടി. അതായത് അത്രയും കാലം നാലാം ക്ലാസ് വരെ മര്യാദയ്ക്ക് പഠിച്ചുകൊണ്ടിരുന്ന ഞാൻ പിന്നെ ഒറ്റയടിക്ക് ഉൾട്ടയായി. 5, 6, 7 നന്നായിട്ട് ഉഴപ്പി വൻ ഭൂരിപക്ഷത്തിൽ പൊട്ടി എന്നൊക്കെ പറയില്ല, അതേമാതിരിയായിരുന്നു എൻ്റെ അവസ്ഥ. പിന്നെ എയ്ത്തെത്തിയ സമയത്ത് ഞാൻ കുറച്ച് കുറച്ച് ഞാൻ വളരെ ചെറുതായി ചെറുതായൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാൻ തുടങ്ങി. കാരണം എൻ്റെ ട്യൂഷനൊക്കെ ഉള്ള ഫ്രണ്ട്സൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ എയ്ത്ത് ഒന്ന് നൈസായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഈ എന്നെ സെവൻത്തിൽ നിന്ന് ചീത്ത പറഞ്ഞ അതേ ടീച്ചർ എയ്ത്തിലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എയ്ത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ചെറിയ രീതിയിലൊക്കെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിക്കാനൊക്കെ തുടങ്ങിയിട്ട് ഞാൻ ഒരു എക്സാം എഴുതി. അത് നമ്മളെ ഫസ്റ്റത്തെ എക്സാം, നമ്മളുടെ എന്താ പറയുക, ഓണപ്പരീക്ഷ. അപ്പോൾ ഓണപ്പരീക്ഷയിലും എനിക്കൊരു പേപ്പറിൽ, അതായത് ആ ടീച്ചറെ വിഷയത്തിൽ എനിക്ക് അത്യാവശ്യം മാർക്ക് കിട്ടി കേട്ടോ. കാരണം ഞാൻ പഠിക്കാൻ തുടങ്ങി, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി, ഒരു ട്യൂഷന് പോണ നോട്ട്സും കാര്യങ്ങളൊക്കെ എനിക്ക് തരാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് കുറച്ച് മാർക്ക് കിട്ടി. പക്ഷെ ആ മാർക്ക് കിട്ടിയത് ആ ടീച്ചർക്ക് അത് അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടും. കാരണം എനിക്ക് അത്ര മാർക്ക് കിട്ടിയത് മൂപ്പത്തേക്ക് കുറച്ച് അംഗീകരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. എന്നിട്ട് ആ പേപ്പറിൽ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതിയ ആ പേപ്പറിൽ വലിയ വണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ച് കോപ്പിന്ന്. എന്താ ചെയ്യുക, അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതിയ ആ പേപ്പറിൽ കോപ്പീഡ് എന്ന് എഴുതി വെച്ച ആ ടീച്ചർക്ക്. കാരണം ആ 7ാം ക്ലാസ് വരെ ഞാൻ ഒന്നും പഠിക്കില്ലായിരുന്നു. 8ലേക്ക് എത്തിയപ്പോൾ എന്താ ചെറിയ രീതിയിൽ പഠിച്ചു തുടങ്ങി. എനിക്ക് ആ പേപ്പറിൽ മാർക്ക് കിട്ടി. അത് ഒരു അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ട്. കോപ്പിയിടുന്ന ഞാൻ കോപ്പി ചെയ്തിട്ടില്ല. കോപ്പി അതായത് നമ്മൾ കോപ്പി അടിക്കാന്ന് പറയുമ്പോൾ എക്സാം ഹാളിൽ നിന്ന് അപ്പോൾ പൊക്കണ്ടേ, അപ്പോൾ പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ കോപ്പി ഇടുന്ന എഴുതിയേക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ നമ്മളൊരു ഇൻവിജിലേറ്റർ കാണണ്ടേ, ഇങ്ങനെ അങ്ങോട്ട് നോക്കി എഴുതുന്നു ഇങ്ങോട്ട് നോക്കി എഴുതണം എന്തെങ്കിലും. ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതിയതാണ്, അതിനകത്ത് കോപ്പി ഇടുന്ന എഴുതിച്ച്. അപ്പോൾ എന്നിട്ട് അത് മാത്രമല്ല ആ ടീച്ചർ എനിക്കറിയില്ല, ഒരിക്കൽ എനിക്ക് ടീച്ചർ എന്ന് പറയാൻ പറ്റുമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നാലും സ്റ്റിൽ ആ ടീച്ചർ എന്നോട് പറഞ്ഞു വീട്ടിൽ വന്നിട്ട് ഒപ്പിട്ടിട്ട് അത് ഒപ്പിട്ട് കൊണ്ടുവരാം. ഞാൻ എങ്ങനെയാണ് ഈ കോപ്പി ഇടുന്ന പറഞ്ഞ പേപ്പറിൻ്റെ വീട്ടിൽ കാട്ടുക? അങ്ങനെ ഞാൻ വീട്ടിലെത്തി. എനിക്ക് അറിഞ്ഞൂടേനോ ഞാൻ ശരിക്കും പറഞ്ഞാൽ അമ്മേനോട് എങ്ങനെ പറയുന്നുള്ളത്. അമ്മേനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, അത് എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഓർമ്മ ഉണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം മൂപ്പത്തിക്ക് ഓർമ്മ ഉണ്ടാവുക. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു അങ്ങനെ ഉണ്ടേനു, ഞാൻ കോപ്പി അടിച്ചിട്ടില്ല. അന്നിക്ക് ഓർമ്മയുണ്ട് ഞാൻ വീട്ടിൽ വന്ന് ആ പേപ്പർ എടുത്ത് കരഞ്ഞത്. ഞാൻ കരയണ കണ്ടിട്ട് എൻ്റെ അമ്മയും കരഞ്ഞിട്ടുണ്ട്. അപ്പം അന്ന് എനിക്ക് പറയാനുള്ളത് ഇതുപോലുള്ള ടീച്ചേഴ്സ് ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇനി സപ്പോസ് ഇങ്ങനെ ഏതെങ്കിലും കുട്ടികളെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഒരു ക്ലാസ്സിൽ ഒന്നും പഠിക്കുന്നില്ല അല്ലെങ്കിൽ വട്ടപ്പൂജയാണെന്ന് വെച്ചിട്ട് അപ്പുറത്തെ ക്ലാസ്സിൽ എത്തുമ്പോഴത്തേക്ക് നമ്മൾ പഠിക്കാൻ തുടങ്ങി മാർക്ക് മേടിക്കൂല ഒരിക്കലും. അല്ലെങ്കിൽ ഈ കുട്ടി പണ്ടാരം പിടിച്ച് ഈ പൂജ്യത്തിൽ തന്നെ ആയി പോകുന്നെന്ന് ആർക്കും നമുക്ക് പറയാൻ പറ്റൂല.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ ടീച്ചർക്ക് അത് എന്നെ അംഗീകരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് മാർക്ക് കിട്ടി എന്നുള്ള ഒരു എന്താ മാർക്ക് കിട്ടി എന്നുള്ളത് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ കാലാകാലം പൂജായിരിക്കണം എന്ന് വിചാരിച്ചിട്ടോ എന്താന്ന് എനിക്കറിയില്ല, കോപ്പി ഇടുന്ന് അങ്ങോട്ട് എഴുതി വെച്ചു. അതും എന്ത് ബേസിലാണെന്ന് പോലും എനിക്കിപ്പോഴും എനിക്ക് അറിഞ്ഞൂടാ. എനിക്കിപ്പോഴും അത് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. ഞാൻ എൻ്റെ 10 കഴിഞ്ഞ് +2 കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് PG കഴിഞ്ഞ് ഇപ്പോഴും ഞാൻ ആ 8ാം ക്ലാസ്സിൽ നടന്ന ഒരു സംഭവം ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, അത് എൻ്റെ ആ ഒരു ചെറിയ കുട്ടിയായ സമയത്ത് എനിക്കുണ്ടായി തന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അത് ഭയങ്കര വലുതായിരുന്നു. ഇപ്പം എനിക്ക് അറിഞ്ഞൂടാ ഇപ്പോഴും അങ്ങനത്തെ ടീച്ചേഴ്സ് ഉണ്ടോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ ഉണ്ടെങ്കിൽ തന്നെ ഇതുമാതിരി പിള്ളേരെ ട്രീറ്റ് ചെയ്യാണ്ടിരിക്കാം, അതെനിക്ക് പറയാനുള്ളൂ. കാരണം അത് ഭയങ്കര മോശമാണ്. ഇങ്ങനെ ഈ ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ് കുട്ടികളോട് കാണിക്കുന്നത് വളരെ മോശമാണ്. പിന്നെ കുട്ടികൾ പല തരത്തിലുണ്ടാവും. പഠിക്കാൻ കഴിവുള്ള കുട്ടികളുണ്ടാവും, പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടികളുണ്ടാവും. പിന്നെ എൻ്റെ കേസ് പറയാനാണെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നില്ല. എനിക്ക് പഠിക്കാൻ ഇപ്പോൾ പല കുട്ടികളുണ്ട്, അതായത് പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്. ഞാനൊരിക്കലും അങ്ങനത്തെ ഒരു കുട്ടിയായിരുന്നില്ല. എനിക്ക് സമയമെടുക്കുമായിരുന്നു പഠിക്കാനായിട്ട്. എനിക്കൊരു കാര്യം ഇപ്പം എന്തെങ്കിലും ഒരു കോൺസെപ്റ്റൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ എനിക്ക് സമയമെടുക്കുമായിരുന്നു, എനിക്ക് പഠിക്കാൻ സമയമെടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാത്തിനും എനിക്ക് സമയമെടുക്കാറുണ്ട്. ഞാനൊരു സ്ലോ ലേണറാണ്. പക്ഷേ ഞാൻ എന്ത് ചെയ്യും, ഞാൻ അതിനു വേണ്ടി എനിക്കൊരു കാര്യം പഠിച്ചെടുക്കണമെങ്കിൽ എത്രയൊക്കെ സമയം കടന്ന് എഫേർട്ട് ഇടാൻ പറ്റുമോ അത് മൊത്തം ഞാൻ ചെയ്യും. എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ മാക്സിമം ഞാൻ എഫേർട്ട് ഇടും. അപ്പം നമുക്കിപ്പോൾ ഒരാൾ ഒരു ബ്രില്യൻ്റ് ആയാൽ മാത്രമേ മാർക്ക് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു ബ്രില്യൻ്റ് ആയാൽ മാത്രമേ നമ്മളെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ഞാൻ. കാരണം ഞാൻ ഒട്ടും ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നില്ല. നമ്മുടെ ഒരു എഫേർട്ട് കൊണ്ടോ കഷ്ടപ്പാട് കൊണ്ടോ മാത്രമാണ് ഇന്ന് എനിക്ക് അക്കാഡമിക്കലി വല്ലതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും അതെനിക്ക് കിട്ടിയെന്ന് പറയാൻ പറ്റുക. ഓക്കെ, അപ്പം അങ്ങനെ എൻ്റെ 8th വളരെ മോശമായിട്ട് കഴിഞ്ഞു. കോപ്പിയിടും കാര്യങ്ങളൊക്കെ എഴുതിച്ച് അത് എനിക്കും ഭയങ്കര പെയിൻഫുള്ളായിരുന്നു, അത് കണ്ട് എൻ്റെ അമ്മയ്ക്കും ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ 9th 10th ഞാൻ ട്യൂഷന് ചേർന്നു. അതായത് ഞാൻ വെനർണിയിലാണ് പഠിച്ചത്. ഇപ്പോൾ വെനർണി സ്കൂളിലുള്ള അധികം ആൾക്കാരും ട്യൂഷന് പോണ ഒരു ട്യൂഷൻ ക്ലാസ്സാണ് അനിൽ സാറിൻ്റെ ട്യൂഷൻ ക്ലാസ്. അനിൽ സാർ എന്ന് പറയുന്നത് ഞങ്ങളെ സ്കൂളിലെ വെനർണി സ്കൂളിലുള്ള മലയാളം ടീച്ചറായിരുന്നു അനിൽ സാർ. അപ്പം അനിൽ സാറും അനിൽ സാറിൻ്റെ വൈഫും സൂര്യപ്രഭ മിസ്സും കൂടിയാണ് നമ്മുടെ ആ ഒരു ട്യൂഷൻ സെൻറ്റർ നടത്തുന്നത്. ഉദയ എന്നാണ് ട്യൂഷൻ സെൻറ്ററിൻ്റെ പേര്. അപ്പോൾ വെനർണി പഠിക്കുന്ന ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഉള്ള അനിൽ സാറിന് ഓർമ്മയുണ്ടാവും. അപ്പം അനിൽ സാറിൻ്റെ അവിടെ ഞാൻ ഈ ഒരു 9th 10th ട്യൂഷന് പോയി. അത് എൻ്റെ ലൈഫിൽ തന്നെയുള്ളൊരു ടേണിങ് പോയിന്റ് ആയിരുന്നെന്ന് എനിക്ക് പറയാം. കാരണം അവിടെ പോയ പിന്നെ എനിക്ക് മനസ്സിലായി, അതായത് എങ്ങനെയാണ് നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ എങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ അതിനെ ആൻസർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമുക്ക് പ്രോപ്പറായിട്ട് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യന് ഒരു 5 മാർക്കാണെങ്കിൽ ആ 5-ൽ 5 മാർക്കും കിട്ടേണ്ട രീതിയിൽ എങ്ങനെയാണ് നമ്മുടെ ആൻസർ ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെയുള്ള സകല കാര്യങ്ങളും എൻ്റെ സ്റ്റാർട്ടിങ് ഫ്രം the എന്താ പറയുക, സ്ക്രാച്ചിൽ നിന്ന് ഞാൻ പിന്നെയും തുടങ്ങുക ചെയ്തത്. അതിന് മുന്നേ ഈ LKG തൊട്ട് 4 വരെ അമ്മേൻ്റെ ആ ഒരു കൈൻഡ് ഓഫ് കൺട്രോൾ ഉള്ളതുകൊണ്ട് ഞാൻ കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് പഠിച്ചു പോയിരുന്നു. പിന്നെ അതിന് ശേഷം ഉഴപ്പി, അതിന് ശേഷമുള്ളൊരു ടൈം പീരീഡ് ഉഴപ്പി. പിന്നെ ഞാൻ സ്വയം പഠിക്കാൻ ശ്രമിച്ചപ്പം ആ ടീച്ചറെ ഭാഗത്ത് നിന്ന് തലക്കിട്ട് കൊട്ട് പിന്നെയും പിന്നെയും ആ ഒരു ഇതിലങ്ങോട്ട് എന്താ പറയുക, കൊളാപ്സ്ഡ് ആയിപ്പോയി. അതിന് ശേഷം ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, സ്റ്റാർട്ടിങ് ഫ്രം the scratch എന്നുള്ള നിലയ്ക്ക് ഞാൻ പിന്നെയും ഞാൻ തുടങ്ങുക ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ സാറിൻ്റെ, അതായത് മാത്സിലൊക്കെ ഞാൻ അത്യാവശ്യം ഭയങ്കര വീക്കായിരുന്നു. ഞാൻ ഭയങ്കര വീക്കായിരുന്നു മാത്സിലൊക്കെ. മാത്സിനൊക്കെയാണ് എനിക്ക് ഈ 7ാം ക്ലാസ് വരെ DU E ഒക്കെ കിട്ടിയത് മെയിനായിട്ട്. അപ്പം അങ്ങനെ സാറ് എനിക്ക് വളരെ പ്രോപ്പറായിട്ട് പറഞ്ഞു തന്നെ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ക്ലാസ്സിലാണ് കുറേ കുട്ടികളുണ്ട്. പിന്നെ അവിടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ബെഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ, മണ്ടൻ ബെഞ്ച് എന്നാ പേര്. എക്സാം നടത്തും. എക്സാം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് അതായത് കുറവ് മാർക്കുള്ള ആൾക്കാരെയൊക്കെ ആ മണ്ടൻ ബെഞ്ചിലിരുത്തും. അപ്പോൾ കുട്ടികൾ തമ്മിൽ തന്നെ ഒരു വാശിയാണ്, മണ്ടൻ ബെഞ്ച് കിട്ടാണ്ടിരിക്കണം. അപ്പോൾ അതിനുള്ളൊരു കൈൻഡ് ഓഫ് കോമ്പറ്റീഷനാണ് പിള്ളേർ തമ്മിൽ. പിന്നെ അത് മാത്രമല്ല, ആ ട്യൂഷൻ ക്ലാസ്സിൽ തന്നെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ഒരു 4 ചെയറുണ്ട്. അതായത് ബാക്കിയെല്ലാ കുട്ടിക്കും ബെഞ്ചാണ്, ഫ്രണ്ടിൽ 4 ചെയറുണ്ട്. ചെയർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ റൈറ്റിംഗ് പാഡൊക്കെ അറ്റാച്ച് ചെയ്ത ചെയേഴ്സ് ഉണ്ടാവില്ലേ, അതുമാതിരത്തെ ചെയറുണ്ട്. അപ്പോൾ അത് എങ്ങനത്തെ കുട്ടികൾക്കാന്ന് വെച്ചാൽ ഒരു എക്സാം നടത്തിയിട്ട് ടോപ്പ് 4 റാങ്കിൽ വരുന്ന കുട്ടികളാണ് അവിടെ ഇരിക്കുക. അപ്പോൾ കുട്ടികൾ തമ്മിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു കൈൻഡ് ഓഫ് കോമ്പറ്റീഷനാണ്. അതായത് പിള്ളേർക്ക് എന്ത് ചെയ്യണം, ആ ടോപ്പ് 4 റാങ്കിലെത്തിയിട്ട് ആ ചെയറിലിരിക്കണം. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ലെവലിലാണ് അനിൽ സാറ് പഠിപ്പിച്ചു തന്നത് കേട്ടോ. കുറേ പിള്ളേരുണ്ടായിരുന്നു, ഒത്തിരി കുട്ടികളുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഡെയിലി നമുക്ക് ക്ലാസ്സുകളുണ്ട്, ശനി ഞായറൊക്കെ ക്ലാസ് ഉണ്ടാവലുണ്ട്. അപ്പം അവിടേക്ക് പോകാൻ തന്നെ ഒരു മടിയോ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ആ ടൈമിൽ. കാരണം എങ്ങനെയെങ്കിലും പഠിക്കണം, എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ക്ലിയർ ചെയ്യണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എൻ്റെ 9th 10th ഞാൻ അനിൽ സാറെ അടുത്താണ് ട്യൂഷന് പോയത്. അനിൽ സാറ് പഠിപ്പിച്ച് തരുന്ന മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ഞാൻ ക്ലാസ്സിലേക്ക് ഈ എൻ്റെ സ്കൂളിൽ പോകാൻ തന്നെ പിന്നീട് എനിക്ക് ഭയങ്കര ചടപ്പായിരുന്നു. കാരണം 8ാം ക്ലാസ് ആ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ക്ലാസ്സിൽ പോകാൻ തന്നെ എനിക്ക് ഭയങ്കര ചടപ്പായിരുന്നു. പക്ഷേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ പോവും. അപ്പോൾ അനിൽ സാറിൻ്റെ അടുത്ത് പോയി ട്യൂഷൻസും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ വെൽ പ്രോപ്പറായിട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി. എൻ്റെ സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു ടൈം തൊട്ടാണ് എൻ്റെ മൊത്തം ഒരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ മൊത്തം ഒരു എഫേർട്ട് ഇട്ടിട്ട് ഞാൻ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. സോ എൻ്റെ 9th 10th കഴിഞ്ഞു. അങ്ങനെ 10th final എക്സാമായി. ഫൈനൽ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ഫുൾ A+ കിട്ടി. ഓക്കെ, ഫുൾ A+ കിട്ടി. അതിലും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഫുൾ A+ കിട്ടിയ കുട്ടികൾക്ക് മൊമെൻറ്റോസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നു നമ്മൾ 10th ഞാൻ പഠിച്ച വെനർണിയിൽ. അപ്പോൾ അന്നേ ദിവസം എനിക്ക് 10th പഠിക്കുന്ന സമയത്ത് ആ ഫുൾ A+ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് മൊമെൻറ്റോ, അതായത് നമുക്കിപ്പോൾ ഓരോ ടീച്ചേഴ്സാണ് ഓരോ കുട്ടികൾക്ക് മൊമെൻറ്റോ കൊടുക്കുന്നത്, ഇത്ര സെറ്റ് ഓഫ് കുട്ടികൾക്ക് ഈ ടീച്ചർ, ഇത്ര സെറ്റ് ഓഫ്, അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ടേൺ വന്ന സമയത്ത് എനിക്ക് മൊമെൻറ്റോ തന്നത് എന്നെ പണ്ട് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച പേപ്പറിൽ കോപ്പിയിടുന്ന് എഴുതി വെച്ച ആ ടീച്ചർ എനിക്ക് TC എന്ന് എന്നെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ സ്കൂളിൻ്റെ 100% SSLCക്ക് നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ ആ ടീച്ചറാണ് എനിക്ക് അന്നേക്ക് പ്രൈസ് തന്നത്. അത് എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് പിന്നെ +1 +2 ഞാൻ സയൻസാണ് പഠിച്ചത്. അങ്ങനെ എനിക്ക് സയൻസ്, ബയോ സയൻസാണ് ഞാൻ ചെയ്തത്. 93% ഉണ്ടായിരുന്നു. ഞാൻ BSc ജനറ്റിക്സിന് ചേർന്നു. AWHലാണ് പഠിച്ചത്. കല്ലായി. പഠിക്കാൻ മാക്സിമം ഞാൻ ശ്രമിക്കുമായിരുന്നു, കാര്യങ്ങളും സമയവും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട്. പിന്നെ ടീച്ചേഴ്സൊക്കെ ഒത്തിരി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും ടീച്ചേഴ്സ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ ഡിഗ്രി കാലഘട്ടം കഴിഞ്ഞു. അങ്ങനെ ഡിഗ്രിക്ക് എനിക്ക് BSc genetics first rank ഉണ്ടായിരുന്നു. കാരണം അന്ന് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോവിഡിൻ്റെ ടൈമായിരുന്നു. ഇപ്പം first rank പിള്ളേർക്കൊക്കെ എന്തൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ വക നടത്തുന്നുണ്ട്. പക്ഷേ ആ ടൈമിൽ ഞാൻ കോവിഡായിരുന്നു, കോവിഡ് ടൈം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ PGക്ക് ഞാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കാൻ വേണ്ടി നോക്കിയത്. കാരണം ജനറ്റിക്സ് ആണ് ഞാൻ ഡിഗ്രി കഴിഞ്ഞത്. ജനറ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് ജീനോമിക് സയൻസ് ആണ് ഞാൻ PG ചെയ്തത്. അങ്ങനെ സെൻട്രൽ യൂണിവേഴ്സിറ്റീൻ്റെ എൻട്രൻസ് എക്സാം എഴുതി. അങ്ങനെ എൻട്രൻസ് എക്സാം ക്ലിയറായി. അങ്ങനെയാണ് ഞാൻ പിന്നെ കാഞ്ഞങ്ങാടിക്ക്, കാസർഗോഡിക്ക് പോകുന്നത് കേട്ടോ, നമ്മളെ കോഴിക്കോട് നിന്ന്. അങ്ങനെ 2 വർഷം ഞാൻ അവിടെയായിരുന്നു. അപ്പോൾ അവിടെ നിന്നും എന്താ പറയുക, ഞാൻ മാക്സിമം എഫേർട്ടിട്ട് പഠിച്ചിരുന്നു. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ പഠിച്ചു. പിന്നെ പഠിക്കാന്ന് വെച്ചാൽ 24 മണിക്കൂർ ഇങ്ങനെ എങ്ങോട്ടും പോവാണ്ട് ആരോടും മിണ്ടാണ്ട് ഇങ്ങനെ കുത്തിയിരുന്ന് പഠിക്കുക അതല്ല കേട്ടോ. ഞാൻ ഫ്രണ്ട്സുകളെ കൂടിയൊക്കെ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യലുണ്ട്. പിന്നെ അതല്ലാണ്ട് എല്ലാ പരിപാടിയിലും പങ്കെടുക്കലുണ്ട്. പിന്നെ ബാക്കിയുള്ള ടൈം നമ്മൾ വൈകുന്നേരം വീട്ടിലെത്തി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഹോസ്റ്റലിലെത്തി കഴിഞ്ഞാലോ രാത്രി ഇരുന്ന് പഠിക്കും. അങ്ങനെ അല്ലാണ്ട് ഇപ്പം ഫുള്ള് പഠിപ്പ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ വലിയ അട്ടി അട്ടി ബുക്കും മേടിച്ച് മൊത്തം ഇരുന്ന് അങ്ങോട്ട് കരണ്ട് അങ്ങോട്ട് തിന്നുക അങ്ങനെയല്ല. എല്ലാം ഉണ്ടായിരുന്നു. ഫ്രണ്ട്സ്, പിന്നെ പരിപാടികൾ പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നല്ല നല്ല കുറേ ഫ്രണ്ട്സിനെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് എൻ്റെ MScയും കംപ്ലീറ്റ് ആയി. അപ്പോൾ MScക്ക് എനിക്ക് first rank ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ റിസൾട്ടായിട്ട് എനിക്ക് എന്താ പറയുക, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എനിക്ക് ഒരുപാട് പാർട്ടിക്കാരെ വക കുറേ മൊമെൻറ്റോസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി എന്താ പറയുക, പരിപാടികളൊക്കെ ഇവിടുത്തെ ഓരോ റെസിഡൻസ് അസോസിയേഷൻ അങ്ങനെയുള്ള ഓരോ ടീമുകളൊക്കെ നടത്തിയിട്ട് എനിക്ക് ഒത്തിരി പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വന്നാൽ അത്രയേ ഉള്ളൂ. സോ യാ, അപ്പോൾ ഒരാളെയും നമുക്ക് അയാളുടെ ഒരു പ്രസൻറ്റ് സ്റ്റേജ് വെച്ച് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെ ഒരു രീതിയിലും ഡിസ്കറേജ് ചെയ്യാണ്ടിരിക്കുക. അപ്പം ഞാൻ എൻ്റെ ആ ഒരു ടൈമിലൊക്കെ ഒരുപാട് ബുള്ളിങ് സഹിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്ന്. ടീച്ചേഴ്സ് എന്ന് ഞാൻ പറയുന്നില്ല, ഒന്നോ രണ്ടോ ആൾക്കാർ. അതിൽ തന്നെ എൻ്റെ കൈസിലാകെ ഒരാളാണ് ഭയങ്കരമായിട്ട് എൻ്റെ ഇത്രയും ഒരു കാലത്തൊരു അക്കാഡമിക് ജേർണി വെച്ച് നോക്കുകയാണെങ്കിലും ആ ഒരാളുടെ ഒരു ട്രീറ്റ്മെൻറ്റ് അത് ഭയങ്കര മോശമായിട്ടായിരുന്നു. സോ അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു ലൈഫ് ടൈമിലൂടെയാണ് നിങ്ങൾ പോണെങ്കിൽ ഓർക്കുക, ഇതൊക്കെ മാറും. ഈ ഒരു ഹാർഡായിട്ടുള്ള അവസ്ഥകളും മാറും. So be positive. നിങ്ങൾക്ക് വേണ്ട ഗോൾ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. സോ ജസ്റ്റ് അതിനു വേണ്ടി ഫോക്കസ് ചെയ്യുക, മാക്സിമം എഫേർട്ട് ഇടുക. അപ്പം പല ആൾക്കാരും പലതും പറഞ്ഞ് ഡിസ്കറേജ് ചെയ്യും. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കയ്യിലാണ്. Focus on your goals, maximum effort ഇടുക, ജയിച്ച് കാട്ടി കൊടുക്കുക. അത്രയും നമുക്ക് പറയാനുള്ളൂ. സോ ഞാൻ ഈ വീഡിയോ ആയിട്ട് മെയിനായിട്ട് വന്നത് എനിക്ക് കുറച്ച് മെസ്സേജസ് ഒക്കെ വന്നിരുന്നു, എങ്ങനെയാണ് എന്താ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ അത് കൂടാണ്ട് ഞാൻ ഏതോ ഒരു യൂട്യൂബ് ഷോർട്സിലും എൻ്റെ മീൻസ് നമ്മളെ യൂട്യൂബ് വീഡിയോ എടുത്ത ടൈമിൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഷെൽഫിനകത്ത് വെച്ച ട്രോഫീസൊക്കെ വീഡിയോ വന്നിരുന്നു. അപ്പോൾ അന്ന് എനിക്കൊരിതം കമൻറ്റ് ചെയ്ത്, അതായത് ഇതെന്താ കുറേ ട്രോഫി റാങ്കൊക്കെ കിട്ടിയാണോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ഇടാം, അതാകുമ്പം മേ ബി എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു അക്കാഡമിക് ജേർണി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കൂടാണ്ട് എന്താണ് ഇപ്പം ആരെങ്കിലൊക്കെ എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ ഡിഫിക്കൽട്ടായിട്ടുള്ള ടൈമിലൂടെ പോകുന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും നിങ്ങളുടെ എൻഡല്ല എന്ന് ഓർത്താൽ മതി. Because we decide our fate, അല്ലേ? നമ്മളാണ് നമ്മുടെ ഫേറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. സത്യം, കരണ്ട് പോയി. So we decide our fate. So അത്രയേ ഉള്ളൂ. Be positive. നമ്മുടെ ഗോൾസ് സെറ്റ് ചെയ്യാം. പിന്നിന്ന് ഡിസ്കറേജ് ചെയ്യാനും പിന്നിന്ന് കുത്താനും പിന്നെ ചുമ്മാ നമ്മളെ ചതിക്കാനും ഇതിനൊക്കെയായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. So focus on your goals. നമ്മളെന്താന്നുള്ളത് നമുക്കറിയാം. സോ that's ഉള്ളൂ എനിക്കിന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവരും നല്ല സേഫായി സന്തോഷമായിട്ടിരിക്കുക. സോ നമുക്ക് മറ്റു വീഡിയോസായിട്ട് ഉടനെ കാണാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ഇന്ന് ആരെങ്കിലും കാണണമെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടെ ഇട്ടേക്കാം കേട്ടോ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അത്രയ്ക്ക് ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ നാളെ ഞാൻ പുതിയ വീഡിയോസായിട്ട് വരുന്നതാണ്. Till then it's bye from Abhirami Puzhakkal.